കൂപ്പ് മാനേജറെയും ഫോറസ്റ്റ് ജീവനക്കാരനെയും യൂണിയൻ നേതാക്കൾ മർദ്ദിച്ചു. ആര്യങ്കാവിലായിരുന്നു സംഭവം. B M S A I T U C നേതാക്കളാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി.
യൂണിയന്റെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റാ. അവനെ വന്നിട്ട് അടിച്ചോളാ. കൈയും കാലടിച്ചു കൊടുക്കുന്നുണ്ടാ അവനെ.
തൊഴിൽ തർക്കത്തിനിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥനും കൂപ്പ് മാനേജർക്കും യൂണിയൻ നേതാക്കളുടെ ക്രൂരമർദ്ദനം. ആര്യങ്കാവ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജേഷിനും മാനേജർ ബിജുവിനുമാണ് മർദ്ദനമേറ്റത്. ആര്യങ്കാവ് കരയാളർമെത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് തേക്ക് തോട്ടത്തിലായിരുന്നു സംഘർഷം. കരാർ അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് B M S A I T U C പ്രാദേശിക നേതാക്കൾ സ്ഥലത്തെത്തിയപ്പോൾ തർക്കമുണ്ടായത്. ഇതിനിടെ കൂപ്പ് മാനേജർ ബിജുവിനെ അതിക്രൂരമായി നേതാക്കൾ ചേർന്ന് മർദ്ദിച്ചു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജേഷ് പിടിച്ചുമാറ്റാൻ എത്തിയതോടെ രാജേഷിനും മർദ്ദനമേറ്റു. വനിതാ ബീറ്റ് ഓഫീസർമാർക്ക് നേരെ അസഭ്യവർഷവും ഉണ്ടായി. സംഭവത്തിൽ തെന്മല പോലീസിൽ ആർ എഫ് ഒ സനോജ് പരാതി നൽകി. മർദ്ദനമേറ്റവർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Aryankavu.